ഹായ്. അപ്പം നമ്മുടെ ഒരു വെള്ളരിയുടെ വിളവെടുപ്പ് കഴിഞ്ഞു. അടുത്ത രണ്ടാമത് വീണ്ടും നമുക്ക് കുറച്ചും കൂടെ വളഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും പറിക്കണം. അപ്പോൾ നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്ക് വിളവെടുക്കാനും പറ്റും. അതിനനുസരിച്ച് നമ്മുടെ വെള്ളരിയുടെ വലിപ്പം കുറഞ്ഞ് കുറഞ്ഞ് വരും കേട്ടോ. അപ്പോൾ അതാ വീണ്ടും നമുക്ക് പഴുത്ത് കിടപ്പുണ്ട്. ഇതെല്ലാം ഇങ്ങ് പറിക്കാം കേട്ടോ. ഇതാ ഇതാ ഞാൻ പറഞ്ഞത്, വലിപ്പം കണ്ടോ? ഓരോ ട്രിപ്പ് നമ്മൾ വിളവെടുക്കുമ്പോഴും ഇതിൻ്റെ വലിപ്പമൊക്കെ കുറഞ്ഞ് കുറഞ്ഞ് വരും. എന്നാലും വലിപ്പം ഉള്ളതുണ്ട് കേട്ടോ. എല്ലാം ഒന്നും ഇതുപോലെ ചെറുതല്ല, നമുക്ക് വലിപ്പം ഉള്ളതുമുണ്ട്. അതാ. പക്ഷെ ഇതൊക്കെ നല്ല പച്ചയ്ക്ക് തിന്നാനൊക്കെ നല്ല, ഇത്രയും പഴുത്തില്ലെങ്കിലൊക്കെ അധികം വിളയാതെയൊക്കെ നമുക്ക് പറിച്ച് തിന്നാൻ നല്ലതാണ് കേട്ടോ. ഇപ്പം വെയിലൊക്കെ ആയതുകൊണ്ട് നമ്മൾ ഉച്ചയ്ക്ക് ഇരിക്കുന്ന സമയത്തൊക്കെ നമുക്ക്, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ പണിയൊക്കെ എടുത്ത്, അയ്യോ ഇത് നടന്നു പോയി ഒന്നും കണ്ടോ, ഇതാണ് സംഭവം കേട്ടോ. മഴയൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കും ഇച്ചിരി ഇതുപോലെയൊക്കെ ചീഞ്ഞൊക്കെ പോകും വെള്ളത്തിലൊക്കെ കിടന്നു കഴിഞ്ഞാൽ. ഇതൊക്കെ ഒത്തിരി വലുപ്പമില്ല കേട്ടോ. ആദ്യമൊക്കെ നമുക്ക് നല്ല വലിപ്പത്തിൽ കിട്ടിയായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇങ്ങനെ പറിച്ച് വെക്കുവാണെങ്കിൽ കറി വെക്കാനൊക്കെ നമ്മുടെ ഈ ഒരു സംഭവം ഇതുണ്ടോ. ഇവിടെയൊക്കെ നമ്മൾ ഇരിപ്പുണ്ട് കേട്ടോ. ഇതൊന്നും പക്ഷേ നല്ലോണം പഴുത്തില്ല, അതൊക്കെ പഴുക്കട്ടെ, എന്നിട്ടാകുമ്പോൾ നമുക്ക് പറിക്കാം. ഇതുപോലെയൊക്കെ ഞാൻ പറിക്കുന്നതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് കാണുന്ന കുറച്ച് പേർക്കെങ്കിലും മനസ്സിൽ തോന്നില്ലേ, ഓ, നമ്മുടെ മുറ്റത്തും ഉണ്ടാവുമല്ലേ നമ്മുടെ വെള്ളരിയൊക്കെ, കണ്ടത്തിലും വയലിലും മാത്രമല്ല ഇതുപോലെ നമുക്കും ഉണ്ടാകും എന്നൊക്കെ വിചാരിച്ചിട്ട് ആർക്കെങ്കിലും ഒന്ന് രണ്ട് പേർക്കൊക്കെ ഇതൊന്ന് നട്ടു നോക്കാനൊക്കെ തോന്നില്ലേ? നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. എന്ന് വെച്ചാൽ കണ്ടത്തിലും വയലിലൊന്നും അല്ല, നമുക്ക് ഗ്രോ ബാഗിലും ടെറസിൻ്റെ മുകളിലും ഒക്കെ നമുക്കിതുപോലെ നമുക്ക് നമ്മുടെ ആവശ്യത്തിനുള്ളത് നമുക്ക് കിട്ടും കേട്ടോ. അന്ന് നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. നമ്മുടെ മടിയാണ് ഇതിനൊക്കെ കാരണം. അപ്പം ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്കിപ്പോൾ ഇത്രയും വിളവ് കിട്ടിയ സമയത്ത് എല്ലാവർക്കും ഇതുപോലെ കിട്ടും കേട്ടോ. അപ്പം നമ്മളൊന്ന് ചെയ്ത് നോക്കണേ. ഇതുണ്ടോ, ഇതൊക്കെ നല്ല വലിപ്പമുണ്ട് കേട്ടോ. ഇതുണ്ടോ, നല്ലോണം വിളയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ വിത്തെടുത്ത് വെക്കണം നമുക്ക് അടുത്ത പ്രാവശ്യത്തേക്ക്. ഇതുണ്ടോ, നല്ലോണം വിളഞ്ഞിട്ട് വേണം നമ്മളിതുപോലെ വിത്തിനൊക്കെ ഉള്ളതൊക്കെ ആണെങ്കിലും ഇതുപോലെ നല്ല പഴുത്ത് കഴിഞ്ഞിട്ട് വിത്തൊക്കെ എടുത്ത് നല്ല കഴുകി ഉണക്കി എടുത്ത് വെക്കുവാണെങ്കിൽ അടുത്ത പ്രാവശ്യത്തേക്ക് നമുക്ക് വിത്തും ആവും കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്രയും ഇന്നത്തെ ഒരു വിളവെടുപ്പാണ്. നമുക്കിത്രയും. നിങ്ങൾക്ക് സന്തോഷമായോ? എനിക്കൊരുപാട് സന്തോഷമായേ.